ഇത് ലക്ഷദ്വീപിലെ ട്രഡീഷണൽ ഫുഡൊക്കെയാണ്. ഇവിടുത്തെ ഭാഷ എന്ന് പറയുന്നത് ജസരിയാണ്. ഭാഷ സംസാരിക്കുന്നത് ജസരിയാണ്.
jessary.
നമ്മൾ തമ്മിൽ ഓ, വീ- നാട്ടുകാരോട് സംസാരിക്കുന്നത് jessary ഭാഷയിലാണ്.
ആ,
പിന്നെ കേരളത്തിൽ നിന്ന് വരുന്നവരോട് മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. അത് നമ്മൾ സ്കൂളൊക്കെ പോയിട്ടാണ് പഠിച്ചിരിക്കുന്നത്.
jessary ഭാഷ സംസാരിക്കുന്ന ഒരു സഹോദരിയാണ്. ഈ സഹോദരി നല്ല തണ്ണിമത്തൻ്റെ ജ്യൂസ് തന്നു, സ്നേഹത്തോടെ തന്നത്. ആ സഹോദരി ഇരിക്കുന്ന കസേര എനിക്ക് ഇരിക്കാൻ തന്നിരുന്നു. എൻ്റെ നടുവിന് ഇത്തിരി വിഷമമൊക്കെ ഉണ്ട്. അതൊരു സന്തോഷം. jessary ഭാഷയിൽ, ജസ്രിയിൽ ഒരു വാക്കൊന്ന് പറയാമോ? എന്താ പേരെന്തെന്നോ jessary ഭാഷ പറഞ്ഞോ. വിഭ
നിങ്ങൾ കടൽ കുളിച്ച് വന്നിട്ട് പന്നെ ഇവിടെ ഇവിടെ വന്ന് കടൽ കുളിക്കോണം, ഇവിടെ സൂബ ചെയ്യണം. പിന്നെ നല്ല ചൂര ഉണ്ട്, അത് ചുട്ട് തിന്നുക തന്നെ ആന ഒരു വേറെ ഒരു വെറൈറ്റി തന്നെയാണത്. ലക്ഷദ്വീപിൽ വന്നാൽ ലക്ഷദ്വീപിന്റെ മട്ടത്തിൽ തന്നെ നിങ്ങൾ തിരിച്ചു പോകണം. ഇനി ഇവരെയും കൂടി കാണിച്ചു. ഇതൊക്കെ ലക്ഷദ്വീപിൽ നിങ്ങളുടെ ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നവരാണ് ഇവർ.
പേരെന്നാ?
മുസാഫർ.
ആ, എന്ത് ചെയ്യുന്നു?
ഇവിടെ വാട്ടർ സ്പോർട്സിൽ വർക്ക് ചെയ്യുന്നു.
വാട്ടർ സ്പോർട്സിൽ. താടിച്ചേട്ടാ, ചേട്ടൻ്റെ പേര്?
നസീം.
ഓ, നല്ല രസമാണല്ലോ.
ആ,
എനിക്കിതിൽ നല്ല താടിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല നീളമുള്ള താടി, വെളുത്ത താടി, മുടിയുണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് പോയി.
അതെയാ? ആ, അതെയോ? ആ, താടി ഇവിടുത്തെ വൈബല്ലേ?
അപ്പോൾ ഒത്തിരി നന്ദി.